Hello everyone, today I'm going to show you how boys can get ready in five minutes. അപ്പോൾ അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ ആമ്പിള്ളേർക്ക് എങ്ങനെ റെഡി ആകുന്നതാണ് കാണിക്കാൻ വേണ്ടി. ഇപ്പോൾ അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് എങ്ങനെ നമുക്കൊന്ന് റെഡി ആയിട്ട് പുറത്ത് പോകാം എന്നുള്ളതാണ് ഞാൻ കാണിക്കാൻ വേണ്ടി. So without any further ado, I'm going to show you how to get ready in five minutes. Wash your face thoroughly.
Cleanse.
അടുത്ത സ്റ്റെപ്പാണ് നമ്മൾ നല്ലൊരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് ചെയ്യേണ്ടതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പാണ് use a good sunscreen. Yes, അപ്പൊ കഴിഞ്ഞു. അപ്പൊ സൺസ്ക്രീൻ കഴിഞ്ഞു, മോയ്സ്ചറൈസർ കഴിഞ്ഞു. സോ നമുക്കിനി സ്റ്റാർട്ട് ചെയ്യുന്ന മെയിൻ തിങ്
Correct.
അതൊരു ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യാം. ഞാൻ ഉപയോഗിക്കുന്ന ഫിറ്റ് മീ ഫൗണ്ടേഷൻ ആണ്, മേബിലൈൻ്റെ. എനിക്ക് കുറച്ചെടുക്കുക. അപ്ലൈ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഫേസിലും നെക്കിലും കൂടി കവർ ചെയ്യുക. അതല്ലെന്നാണെങ്കിൽ നെക്ക് വേറെ കളർ, ഫേസ് വേറെ കളർ. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ വീണ്ടും പറയുന്നു. ഓക്കെ, അതും ചെയ്യാം. ബ്രഷ് യൂസ് ചെയ്യുക. ബ്രഷ് വളരെ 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 എക്സ്പെൻസീവ് ആണ്. എയ്റ്റി ഫൈവ് റുപ്പീസ് ഉള്ളൂ. സോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. സോ ഫിനിഷ്. ഇപ്പൊ ഇത്തിരി പുട്ടിയടിച്ച പോലെയൊക്കെ തോന്നുന്നുണ്ടെങ്കിലും പുട്ടി കൂടി പോയല്ലോ ചേട്ടാ എന്ന് മാത്രം പറയരുത്. കുറച്ച് കഴിയുമ്പോൾ സെറ്റ് ആയിക്കോളും, കണ്ടോളൂ. ബ്രൗൺ പെൻസിലാണ് ഇത്, ബ്ലാക്ക് പെൻസിലാണ്. കണ്ണിന്റെ അടിയിൽ വരക്കാൻ താല്പര്യമുള്ളവർക്ക് ഇത് കണ്ണ് വരക്കാൻ ഒന്നൊരു ഫിനിഷിങ് കിട്ടും, കണ്ണൊരു ജീവൻ കിട്ടാൻ കുറച്ച് ഈ മറ്റേ ഡള്ളായിട്ട് നിങ്ങൾക്ക് മാറ്റം കിട്ടുന്നത്. നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ യൂസ് ചെയ്യാറുണ്ട്. യെസ്, അപ്പോൾ ഇട്ടു. ലിപ്സ്റ്റിക് യൂസ് ചെയ്യുമോ ഗൈസ് നിങ്ങൾ? പുരുഷന്മാർ എന്തിന് ലിപ്സ്റ്റിക് യൂസ് ചെയ്യണം? അപ്പോൾ ലിപ്സ്റ്റിക് പുരുഷന്മാർക്കല്ല സ്ത്രീകൾക്കല്ല ആർക്കും വേണമെങ്കിലും യൂസ് ചെയ്യാം. എല്ലാവർക്കും വേണ്ടി എന്തൊക്കെ ഉണ്ട്. ആരും അതൊന്നും ഇത് മാത്രം ഉപയോഗിക്കാൻ പാടില്ല, ഇന്ന ആൾക്കാർ ഇത് മാത്രം, അങ്ങനെ ഒന്നുമില്ല. You can use whatever you want if you are comfortable with it. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഒരു കാര്യം, പുരുഷന്മാർ യൂസ് ചെയ്യുമ്പോൾ, നമ്മൾ ബോയ്സ് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യണ്ട, നമ്മൾ ജസ്റ്റ് താഴത്ത് മാത്രം കൊടുത്താൽ മതി. താഴത്ത് മാത്രം അപ്ലൈ ചെയ്യാൻ, മേളിൽ പോകുന്നത് അതിനുശേഷം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. സോ എക്സസ് വരുന്നത് തേക്കുക എവിടെ. അപ്പൊ ഇത്രയുള്ളൂ ഗൈസ്, ഇത്രയേ ഉള്ളൂ. കുറച്ച് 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 സാധനങ്ങൾ വെച്ചിട്ട് എങ്ങനെ റെഡി ആണെന്ന് ഇപ്പൊ ഞാൻ കാണിച്ചു തന്നപ്പോ ഫൈനൽ ലുക്ക് കാണണ്ടേ? അപ്പൊ ഇത്രയുള്ളൂ ഗൈസ്. എനിക്കറിയുന്ന എന്റെ കുറച്ച് നോ ചെറിയ നോളജ് വരുന്ന കാര്യം ഇപ്പൊ ഞാൻ ചെയ്ത്. സോ അഞ്ച് മിനിറ്റ് മാത്രം മതി, നിങ്ങൾക്ക് റെഡി ആവാം, അടിപൊളിയായിട്ട് പോവാം. നമ്മുടെ കയ്യിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Please please do watch again and again. And അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. Okay, bye bye.